ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ അവളുടെ പേര് ജാനഡ മാർക്കസ്. നൈജീരിയയിൽ ബൊക്കോഹറാം തീവ്രവാദികളുടെ പിടിയിൽ താൻ നേരിടേണ്ടി വന്ന നരകയാതനകൾ എത്രത്തോളം ക്രൂരവും ഭീതിജനകവുമായിരുന്നുവെന്ന് മോചിതയായ ശേഷം അവൾ പൊന്തിഫിക്കൽ സംഘടനയായ എയ്ഡ് ടു the church in നീഡിനോട് പങ്കുവച്ചത് അവളുടെ വാക്കുകളിൽ. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത് എന്റെ ജീവിതത്തെ അന്ധകാരപൂർണമാക്കിയ ദിവസം. ഫാമിൽ സന്തോഷത്തോടെ ജോലി ചെയ്യുകയായിരുന്ന ഞങ്ങളെ പെട്ടെന്ന് ബൊക്കോഹറാം തീവ്രവാദികൾ വളഞ്ഞു. നനയ്ക്കാനാവാത്ത ക്രൂരതയാണ് അവർ ഞങ്ങളോട് ചെയ്തത്. അവർ എന്റെ പിതാവിന്റെ കഴുത്തിൽ അരിവാൾ വെച്ചുകൊണ്ട് ഞാനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഞങ്ങളെ വിട്ടയക്കാം എന്ന് പറഞ്ഞു. എനിക്ക് കണ്ണുനീർ അടക്കാൻ കഴിഞ്ഞില്ല. അവർ ഞങ്ങൾക്ക് മുന്നിൽ വെച്ചുനീട്ടിയ മ്ലേച്ഛകരമായ രക്ഷാമാർഗം കേട്ട് ഞാൻ വിറച്ചുകൊണ്ടിരുന്നു. കൊല്ലപ്പെടാനുള്ള സമ്മതമറിയിച്ച് എന്റെ പിതാവ് തലതാഴ്ത്തി മറുപടി പറഞ്ഞു, എന്റെ സ്വന്തം മാംസവും രക്തവുമായ എന്റെ സ്വന്തം മകളുമായി ഈ മ്ലേച്ഛത ചെയ്യുന്നതിനേക്കാൾ ഭേദം ഞാൻ മരിക്കുന്നതാണ്. ഇത് കേട്ടപ്പോൾ അവരിൽ ഒരാൾ ഞങ്ങളുടെ മുന്നിൽ വെച്ച് എന്റെ പിതാവിനെ ശിരച്ഛേദം ചെയ്തു. ആ നിമിഷം ഞാൻ അനുഭവിച്ച വേദന അസഹനീയമായിരുന്നു. എന്റെ പിതാവിന്റെ രക്തം നിലത്ത് ചിതറിക്കിടന്നിരുന്നു. എന്റെ ജീവനെടുക്കാൻ ഞാൻ ദൈവത്തോട് അപേക്ഷിച്ചു. ജീവനുള്ള ശവം പോലെയായ എന്റെ മാനസിക അവസ്ഥ ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവിടെയും തീർന്നില്ല. രണ്ടായിരത്തി ഇരുപത് നവംബർ ഒൻപതിന് മറ്റൊരു സംഘം തീവ്രവാദികൾ എന്നെ ബന്ദിയാക്കുകയും ആറ് ദിവസത്തോളം എന്നെ ശാരീരികവും മാനസികവുമായി ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. ആ ആറ് ദിവസങ്ങൾ എനിക്ക് ആറ് വർഷങ്ങൾ പോലെ ദൈർഘ്യമുള്ളതായി അനുഭവപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനഞ്ചിന് ഞാൻ മോചിതയായി. ഞാൻ തിരിച്ചുവന്ന് അമ്മയോടൊപ്പം കുറച്ചു ദിവസം ചെലവഴിച്ചു. പിന്നീട് മൈദുഗുരി രൂപതയുടെ കീഴിലുള്ള ട്രോമാ സെന്ററിലേക്ക് എന്നെ കൊണ്ടുവന്നു. അവിടെ വെച്ച് ഒരിക്കലും സാധിക്കില്ലെന്ന് ഞാൻ വിചാരിച്ചതെങ്കിലും എന്റെ ഭൂതകാലത്തെ ഉപേക്ഷിക്കാൻ ഞാൻ പഠിച്ചു. എന്റെ വേദന വിട്ടുകൊടുത്തു. എന്റെ വിശ്വാസം ബലപ്പെട്ടു. എന്റെ കൈപ്പേറിയ അനുഭവം എന്നെ ദൈവത്തോട് അടുപ്പിച്ചു. ദൈവം എപ്പോഴും ദൈവമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അവിടുത്തെ സേവിക്കും. സംഭവിച്ചതെല്ലാം മറക്കുവാനും പൊറുക്കുവാനും എളുപ്പമല്ല. എങ്കിലും ഞാൻ അവരോട് ഹൃദയം കൊണ്ട് ക്ഷമിക്കുന്നു. അവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു.